നമസ്കാരം. ജീവിതം ദുർഘടമാണോ? ലൈഫ് ഡിഫിക്കൽട്ടാണോ? ഈ ചോദ്യം ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? ജീവിതം ഡിഫിക്കൽട്ടാണോ അതോ ഈസിയാണോ? ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഒരു പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. The Road Less Travelled, Scott Peck എഴുതിയ പുസ്തകമാണ് the road less travelled. അതിൽ ജീവിതത്തെക്കുറിച്ച് ചില എസൻസ് ആയിട്ടുള്ള മൂന്നോ നാലോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ലൈഫ് ഡിഫിക്കൽട്ടാണോ? ഡിഫിക്കൽട്ട് ആണെങ്കിൽ എന്തുകൊണ്ടാണ്? ഈ ഡിഫിക്കൽട്ട് ലൈഫ് എങ്ങനെയാണ് നാം നാവിഗേറ്റ് ചെയ്യേണ്ടത്? സ്കോട്ട് പെക്ക് പറയുന്നുണ്ട്, അദ്ദേഹം ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെല്ലാം പഠിച്ചിട്ടുള്ള ഒരാളാണ്, ലോകം അറിയപ്പെടുന്ന ഒരു ചിന്തകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം psychotherapy യും സ്പിരിച്വാലിറ്റിയും കണക്ട് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ എങ്ങനെയാണ് സന്തോഷകരമായ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുമെന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. New psychology of love, traditional values and spiritual growth, ഇതാണ് ഈ പുസ്തകത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ആത്മീയ വളരുവാൻ സാധിക്കുക, സ്നേഹം കണ്ടെത്തുവാൻ സാധിക്കുക, മൂല്യമുള്ള ജീവിതം ഉണ്ടാക്കാൻ സാധിക്കുക. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ പുസ്തകം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തെ ഭാഗത്ത് പറയുന്നത് ഡിസിപ്ലിനെ കുറിച്ചാണ്, self-discipline. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ലൈഫ് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്, അത് അത്ര എളുപ്പമല്ല, ജീവിക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ ബുദ്ധിമുട്ടിനെ മറികടക്കാനായിട്ട് ഡിസിപ്ലിൻ നാം ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്, self-discipline. ഈ ബുദ്ധിമുട്ടേറിയ ലോകത്തിൽ, ബുദ്ധിമുട്ടേറിയ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ, വിജയിക്കുവാൻ, സന്തോഷം കണ്ടെത്തുവാൻ ഡിസിപ്ലിൻ, അച്ചടക്കം ആവശ്യമാണ്. സമയം മാനേജ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഈ സമയത്ത് പറയുന്നുണ്ട്. ഈ സമയം പലപ്പോഴും വേസ്റ്റ് ആക്കുന്നത് ഡിസിപ്ലിൻ ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ പറയുന്ന കാര്യമാണ് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. നാം എപ്പോഴും പല കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം? പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണോ അതെയോ ലോങ് ടൈം ആയിട്ട് റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണോ? ഇപ്പൊ സേവിങ്സ് എന്തിനാണ് സേവ് ചെയ്യുന്നത്? വേണമെങ്കിൽ നമുക്ക് അപ്പോ അപ്പോൾ ആ പണം ചെലവാക്കി ജീവിതം ആസ്വദിക്കാം. പക്ഷെ സേവ് ചെയ്ത് നമുക്ക് ഫ്യൂച്ചറിൽ നമ്മുടെ പണത്തെ കോമ്പൗണ്ട് ചെയ്യുകയോ ഒപ്പം തന്നെ ഫ്യൂച്ചറിലേക്ക് റിട്ടയർമെന്റിലേക്ക് നമുക്ക് സേവ് ചെയ്യുകയോ ചെയ്യാൻ സാധിക്കും ഒരു ഭാഗം. പക്ഷേ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ആവശ്യമെങ്കിൽ നാം ഇപ്പോൾ കിട്ടുന്നത് ഇപ്പോൾ തന്നെ ചെലവാക്കുന്നു. പക്ഷേ ഈ ലോങ് ടൈം ആയിട്ടുള്ള വാല്യൂസും ഹാപ്പിനെസ്സും സന്തോഷം കിട്ടണമെങ്കിൽ നാം ഗ്രാറ്റിഫിക്കേഷനെ കുറച്ച് നീട്ടിവെക്കാൻ സാധിക്കണം. ഇങ്ങനെ ഒരു ജീവിതത്തിന് ഡിസിപ്ലിൻ ആവശ്യമാണ്. ലോങ് ടൈം റിസൾട്ട്സ്, ലോങ് ടൈമിൽ അച്ചീവ്മെന്റ്, വലിയ നേട്ടമുണ്ടാക്കാനായി ചെറിയ ചെറിയ ആക്ഷനിലൂടെ ഡിസിപ്ലിനായിട്ട് മുന്നേറുവാൻ സാധിക്കുക. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ടേക്കിംഗ് അക്കൗണ്ടബിലിറ്റി. ജീവിതത്തിൽ ഒരു കാര്യം സംഭവിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാം. നമ്മുടെ സുഹൃത്തുക്കളെയോ മാതാപിതാക്കളെയോ അധ്യാപകരെയോ സമൂഹത്തെയോ രാജ്യത്തെയോ രാഷ്ട്രീയക്കാരെയോ കുറ്റം പറയാം. പക്ഷെ എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം ഞാൻ തന്നെ ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഡിസിപ്ലിൻ എന്ന് സ്കോട്ട് പെക്ക് പറയുകയാണ്. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, സ്നേഹം എന്ന് പറയുന്നത് ഒരു വികാരമാണോ? ഒരിക്കലുമല്ല. സ്നേഹം വികാരമല്ല, സ്നേഹം പ്രവൃത്തിയാണ്. സ്നേഹം എന്ന് പറയുന്ന ഒരു ഫീലിംഗ് അല്ല, സ്നേഹം എന്ന് പറയുന്ന ഒരു ആക്ഷനാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്നേഹത്തെ നാം ആക്ഷനാക്കി മാറ്റാൻ എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ നാം അവർക്കുവേണ്ടി എന്താണ് ചെയ്യുന്നത്? സമൂഹത്തെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കുവേണ്ടി എന്ത് പ്രവൃത്തിയാണ് നാം ചെയ്യുന്നത്? നമ്മെ തന്നെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാം നമുക്ക് വേണ്ടി എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? So believe in action.
സ്നേഹം എന്ന് പറയുന്നത് ഒരു ഫീലിംഗ് അല്ല, ഒരു action ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാമത്തെ ഭാഗത്ത് മൂന്നാമത്തെ ഭാഗത്ത് പറയുന്നത് ഗ്രോത്ത് ആൻഡ് റിലീജിയൻ എന്നുള്ള ആശയമാണ്. വിജയവും ഒപ്പം തന്നെ മതപരമായിട്ടുള്ള ആശയങ്ങളും. അപ്പോ ഈ സ്പിരിച്വാലിറ്റിയെയും സൈക്കോളജിയും അല്ലെങ്കിൽ psychotherapy യും കണക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ലോകത്തിൽ ഒരു പ്രശസ്തനായ വ്യക്തിയായി മാറിയത്. എങ്ങനെ മനഃശാസ്ത്ര ചിന്തകളെ ആത്മീയമായി കൂട്ടിയിണക്കിക്കൊണ്ട് വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലപ്പോഴും ഈ ആത്മീയമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിനെ മതപരമായ ചിന്തകളായിട്ട് നാം തുടക്കത്തിൽ കാണാറുള്ളത്. ചെറുപ്പത്തിൽ തന്നെ പലപ്പോഴും പല ചിന്തകളും പല പഠിപ്പീരുകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നാം എപ്പോഴും ചിന്തിക്കാറുണ്ടോ? എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചതായിരിക്കാം, അതല്ലെങ്കിൽ നാം പള്ളിയിലോ സൺഡേ സ്കൂളിലോ അല്ലെങ്കിൽ മതപാഠശാലകളിലോ പഠിച്ചതായിരിക്കാം. ഇതെല്ലാം ശരിയാണോ എന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ടോ? ഇനി ശരിയല്ല എന്ന് തോന്നിയാൽ അതിനെ നാം മനസ്സിലെങ്കിലും സ്വയമായി ചിന്തിക്കാറുണ്ടോ? ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശ്വസിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നത് ലിമിറ്റിംഗ് ബിലീഫ്സ് നമ്മെ പലപ്പോഴും പല ചിന്താഗതികളും പല വിശ്വാസങ്ങളും തളച്ചിടുന്നുണ്ട്. എന്നാൽ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് യഥാർത്ഥത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ സ്വയം ശക്തിയെ മനസ്സിലാക്കുവാനും വേറെ രീതിയിൽ ഗ്രോ ചെയ്യാനും സാധിക്കും. അതിന് ലിമിറ്റിംഗ് ബിലീഫ്സിനെ തച്ചുടക്കുകയും ആ ചിന്താഗതിയെ കുറെ കൂടി ഓപ്പൺ ആക്കുകയും അങ്ങനെ മുന്നോട്ട് വരുവാനും സാധിക്കണം. നാലാമത്തെ ഭാഗത്ത് പറയുന്നത് grace, അതിനെക്കുറിച്ചാണ്. ഈ grace എന്ന് പറയുന്നത് ഒരു മിസ്റ്റീരിയസ് ഫോഴ്സ് ആണെന്നാണ് സ്കോട്ട് പെക്ക് പറയുന്നത്. എന്താണ് മിസ്റ്റീരിയസ് ഫോഴ്സ്? എല്ലാത്തിനെയും നയിക്കുന്ന ഒരു സുപ്പീരിയർ ആയിട്ടുള്ള പവർ ഉണ്ട്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന സുപ്പീരിയർ ആയിട്ടുള്ള പവർ അല്ലെങ്കിൽ ഫോഴ്സ്, എനർജി ഉണ്ട്. അത് നമ്മെയും നയിക്കുന്നു, മറ്റുള്ളവരെയും നയിക്കുന്നു, ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ മിസ്റ്റീരിയസ് പവർ എന്താണ്? അത് നാം മനസ്സിലാക്കുകയും അതിന്റെ grace നമ്മൾ നേടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു സ്പിരിച്വൽ മെന്റൽ വെൽനെസ് ആവശ്യമാണെങ്കിൽ, ഒരു ഗ്രോത്ത് ആവശ്യമാണെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. ഈ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്തിൽ അദ്ദേഹം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ പറഞ്ഞു, സ്നേഹം എന്ന് പറയുന്നത് ഒരു action ആണെന്ന്. അത് അദ്ദേഹം പറയുന്നത് love എന്ന് പറയുന്നത് അറ്റാച്ച്മെന്റ് അല്ല, അത് ഒരു സെപ്പറേഷനാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കുക. ചിലപ്പോൾ നമ്മുടെ സുഹൃത്ത് അതല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചാൽ, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ നാം ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ അതല്ല സ്നേഹം. അവരുടെ ഡിഫറൻസിനെ മനസ്സിലാക്കുവാൻ, അക്സെപ്റ്റ് ചെയ്യാൻ സാ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ആക്ഷനാണ് സ്നേഹമെന്നാണ് സ്കോട്ട് പെക്ക് പറയുന്നത്. ഇങ്ങനെ മൂന്നോ നാലോ മേഖലകളിൽ വലിയ രീതിയിൽ നാം പ്രവർത്തിക്കുകയും മാറ്റം വരികയും മാറ്റം കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ ജീവിതം സുന്ദരമാക്കാൻ സാധിക്കുമെന്ന് സ്കോട്ട് പെക്ക് പറയുകയാണ്. പുസ്തകം വായിക്കുക, the road less travelled.